രഞ്ജിത്ത് സജീവ് നായകനായെത്തിയ ഗോളം സിനിമയെ പ്രശംസിച്ച താരങ്ങളും. മനോഹരമായി ക്രാഫ്റ്റ് ചെയ്ത സിനിമയാണ് ഗോളമെന്നും തിയേറ്ററിൽ മിസ് ചെയ്യരുതെന്നും സംവിധായകൻ ജീത്തു ജോസഫ് പറയുന്നു. പ്രേക്ഷകരെ തുടക്കം മുതൽ അവസാനം വരെ പിടിച്ചിരുത്താൻ പറ്റുന്ന ത്രില്ലറാണ് ഗോളമെന്നായിരുന്നു സംവിധായകൻ എം പത്മകുമാർ അഭിപ്രായപ്പെട്ടത്. കുറ്റാന്വേഷണം പ്രമേയമായിട്ടുള്ള സിനിമകളോട് പ്രേക്ഷകർക്ക് എന്നും ഒരു പ്രത്യേക മമതയുണ്ട്. പക്ഷേ രസച്ചരട് പൊട്ടാതെ തിരശീലയിൽ നിന്ന് കണ്ണെടുക്കാതെ തുടക്കം മുതൽ ഒടുക്കം വരെ പ്രേക്ഷകരെ ഒരുപോലെ നയിക്കുക എന്ന ലക്ഷ്യം നേടുന്ന സിനിമകൾക്കേ അതുള്ളൂ. ഗോളം എന്ന സിനിമ ആ അംഗീകാരം നേടിയെടുത്തു എന്നതിന് എനിക്കുള്ള തെളിവ് തിങ്കളാഴ്ച രാത്രി എറണാകുളം വനിതയിൽ പത്ത് മണിക്കുള്ള ഷോ പന്ത്രണ്ട് പത്തിന് തീരുന്നത് വരെ ശ്വാസമടക്കി പിടിച്ചു കണ്ട പ്രേക്ഷകർ തന്നെയാണ്. മികച്ച തിരക്കഥയും മികച്ച അവതരണവും കൂട്ടിന് കൃത്യമായ പശ്ചാത്തല സംഗീതവും എഡിറ്റിംഗും പിന്നെ ഒട്ടും അതിഭാവുകത്വമില്ലാത്ത രംഗത്ത് വന്ന കുറെ നല്ല അഭിനേതാക്കളും ഉണ്ടെങ്കിൽ ഒരു മികച്ച സിനിമക്ക് മറ്റൊന്നും വേണ്ട. ഗോളം ഒരു മികച്ച സിനിമയാവുന്നതും അങ്ങനെയൊക്കെ തന്നെയാണ്. സംജാദ് എന്ന സംവിധായകന്റെ കൈയടക്കം അത്ഭുതാവഹമാണ്. കാണുന്ന ഓരോ സിനിമയിൽ നിന്നും ഒരല്പമെങ്കിലും എന്തെങ്കിലും പഠിക്കാനുണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന എനിക്ക് ഗോളത്തിനു വേണ്ടി ചിലവഴിച്ച രണ്ട് മണിക്കൂർ ഒരു മുതൽക്കൂട്ടായിരുന്നു എന്ന് പറയാൻ കൂടിയാണ് ഈ കുറിപ്പ്. ജീത്തു ജോസഫിന്റെ വാക്കുകൾ ഇങ്ങനെ: മനോഹരമായും ബുദ്ധിപരമായും ക്രാഫ്റ്റ് ചെയ്ത സിനിമ, ത്രില്ലടിപ്പിക്കുന്ന ചിത്രം നഷ്ടമാക്കരുത്. ചെറിയ പ്രശ്നങ്ങളെ മറന്നേക്കൂ, അവരുടെ പ്രയത്നത്തെ അഭിനന്ദിക്കാതെ വയ്യ. സുഹാസിനി, സിബി മലയിൽ, സൂര്യ കൃഷ്ണമൂർത്തി തുടങ്ങിയ നിരവധി പ്രമുഖർ ചിത്രത്തെ പ്രശംസിച്ച് രംഗത്ത് വന്നിരുന്നു. മികച്ച തിയേറ്റർ അനുഭവം നൽകുന്ന ത്രില്ലർ എന്നാണ് ഗോളത്തെ പ്രേക്ഷകർ അടയാളപ്പെടുത്തുന്നത്. നവാഗതനായ സംജാദ് സംവിധാനം ചെയ്ത സിനിമയിൽ രഞ്ജിത്ത് സജീവാണ് നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ദിലീഷ് പോത്തൻ, ചിന്നു ചാന്ദിനി, സണ്ണി വെയിൻ, സിദ്ദീഖ്, അലൻസിയർ തുടങ്ങിയവരും നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. ചിത്രത്തിലെ ഗാനങ്ങൾ രചിച്ചത് വിനായക് ശശികുമാറാണ്. ഫ്രാഗ്രന്റ് നേച്ചർ ഫിലിം ക്രിയേഷൻസിന് വേണ്ടി ആനും സജീവുമാണ് ഗോളം നിർമ്മിക്കുന്നത്.